അതെ, ഇന്ന് നമ്മൾ കുറച്ച് പുതുമയുള്ള കിച്ചൺ ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, തീർച്ചയായിട്ടും ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. നമുക്കൊക്കെ അറിയാം വാഴപ്പിണ്ടി ഒരുപാട് ഔഷധ ഗുണമുള്ളതാണെന്ന്. പക്ഷേ ഇത് കട്ട് ചെയ്യാനും വൃത്തിയാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും ഉപയോഗിക്കാറില്ല. ഇനി മുതൽ നിങ്ങളിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ വളരെ എളുപ്പത്തിൽ ഈ വാഴപ്പിണ്ടിയിലുള്ള നാര് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഓരോ പീസും പരസ്പരം ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ ഉള്ളിലുള്ള നാര് നമുക്ക് വേഗം എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വാഴത്തണ്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് കുറച്ച് മോര് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ കറയും പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വാഴപ്പിണ്ടിയിലുള്ള നാരും നമുക്ക് എളുപ്പത്തിൽ കളയാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ അടുത്ത പ്രാവശ്യം വാഴപ്പിണ്ടി വെച്ച് തോരനോ സൂപ്പോ ഒക്കെ റെഡിയാക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. തണുപ്പ് കാലമായാലും നമ്മൾ വാങ്ങി വെക്കുന്ന അരിയിലും പയർവർഗ്ഗങ്ങളിലും പെട്ടെന്ന് പ്രാണിയും ചെള്ളും ഒക്കെ വരാറുണ്ടല്ലേ. ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിലേക്ക് 4-5 ഗ്രാമ്പും 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകും വെച്ച് നല്ലതുപോലെ മടക്കി ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന അരിയിലും പയർവർഗ്ഗങ്ങളിലും വെച്ച് നോക്കൂ. എത്ര വർഷം കഴിഞ്ഞാലും ഒരു വണ്ടോ ചെള്ളോ ഒന്നും തന്നെ വരത്തില്ല. അതുപോലെ തന്നെ ഉളുമ്പും കയറത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഈ ഒരു ടിപ്പ് എൻ്റെ ഒരു തമിഴ് ഫ്രണ്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ഒരുപാട് അരിയൊക്കെ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് ഉളുമ്പ് വരും കേട്ടോ. ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാലും അരി നല്ല ഫ്രഷായിട്ട് തന്നെ എനിക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നുണ്ട്. വിലയരി മാത്രമല്ല കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന അരി പോലും 6-7 മാസം കഴിഞ്ഞാലും ഒട്ടും ഉളുമ്പ് വരത്തില്ല. അടുത്ത ടിപ്പ് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പക്ഷേ പലർക്കും ഇപ്പോഴും തേങ്ങ പൊട്ടിക്കാനായിട്ട് അറിയത്തില്ല. പ്രത്യേകിച്ചും പുതുതായിട്ട് കുക്കിംഗ് ഒക്കെ തുടങ്ങിയവർക്ക് തേങ്ങ പൊട്ടിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ തേങ്ങ പൊട്ടിക്കാനായിട്ട് നമ്മുടെ ഈ തേങ്ങയുടെ 3 കണ്ണുണ്ടല്ലോ, അതിൽ വലിയ കണ്ണിൻ്റെ ഭാഗത്ത് നമ്മളിതുപോലെ കൈ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ആ ഒരു വരിയിൽ നമ്മൾ കൊടുവാൾ വെച്ചിട്ട് ഒന്ന് കൊട്ടിക്കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ ചിരട്ടയിൽ നിന്ന് കയന്ന് പോകാതിരിക്കാനായിട്ട് ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി. തേങ്ങാമുറി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കാറുണ്ടല്ലേ, അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഇതിലൊന്ന് തടവി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അപ്പം മുറിച്ചെടുത്ത തേങ്ങ പോലെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാനിപ്പം കുറച്ച് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏതെണ്ണയായാലും ഇത് ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ ഒട്ടും തന്നെ ഡ്രൈ ആവാണ്ടിരിക്കും. കുട്ടികളൊക്കെയുള്ള വീട്ടിൽ അവർ ബിസ്ക്കറ്റും കുക്കീസും ഒക്കെ എടുത്ത് തുറന്ന് ഉപയോഗിച്ചതിന് ശേഷം എവിടെയെങ്കിലും വെച്ചിട്ട് പോകും. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ എടുക്കുമ്പം അത് നല്ലപോലെ തണുത്തിരിക്കും അല്ലേ. തണുത്ത ബിസ്ക്കറ്റ് കഴിക്കാൻ പൊതുവേ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന തവയിലേക്ക് ഏതെങ്കിലും ഒരു പാത്രം, ഞാനിപ്പം അരി അടച്ചിടുന്ന പാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പം തണുത്ത ബിസ്ക്കറ്റായാലും കുക്കി ആയാലും ഇതിന് മുകളിൽ വെച്ച് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നേരിട്ട് നമ്മൾ ദോശ തവയിലേക്ക് വെച്ചാൽ ഒരു കരിഞ്ഞ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അതേസമയം ഇതുപോലൊരു പാത്രത്തിന് മുകളിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവത്തില്ല. ഒപ്പം തന്നെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. ഈ വീഡിയോയിൽ കാണിച്ച ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും ഞങ്ങളെപ്പോലുള്ള ക്രിയേറ്റേഴ്സിന് നല്ലൊരു മോട്ടിവേഷനാണ് കേട്ടോ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട്. ഒപ്പം തന്നെ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് കൂടി ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. തണുപ്പ് കാലമായാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉടൻ സ്പാച്ചുലാസുകൾ പെട്ടെന്ന് പൂപ്പൽ വരാറുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ടിരുന്നാലും ഇതിലിതുപോലെ പൂപ്പലൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പ് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ സ്പൂണുകളൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ഇതിലുള്ള ഈർപ്പം നല്ലതുപോലെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് എണ്ണ തടവി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി സൂക്ഷിക്കുവാണെങ്കിൽ ഒട്ടും തന്നെ പൂപ്പൽ വരത്തില്ല. ഇന്ന് ഞാൻ എണ്ണയ്ക്ക് പകരമായിട്ട് എണ്ണയുടെ കവർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്നത്. നമ്മൾ വെറുതെ കളയുന്ന എണ്ണയുടെ കവർ നമുക്ക് വീണ്ടും ഉപയോഗിക്കാനും പറ്റും. ഇതേ കണ്ടില്ലേ, ഈ കവറിനുള്ളിൽ ഇത്രയും എണ്ണയുണ്ട്. ഇതുപയോഗിച്ച് തന്നെ നമുക്ക് ഈ തടിയുടെ സ്പൂണുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്തു വെക്കാറുണ്ട്. തടിയുടെ സ്പൂണുകളും അതുപോലെ തന്നെ നമ്മുടെ മൺചട്ടികളൊക്കെ ഇതുപോലെ വാങ്ങുന്ന എണ്ണയുടെ കവർ ഉപയോഗിച്ച് നല്ലതുപോലെ തടവി ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുകയാണെങ്കിൽ തണുപ്പ് കഴിഞ്ഞാലും അതിലൊന്നും പൂപ്പൽ വരത്തില്ല. ഇനി നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എത്ര വലിയ തലയണകളായാലും വാഷിംഗ് മെഷീനോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പം പഞ്ഞി കൊണ്ടുള്ള തലയണയാണ് കേട്ടോ. ഇത് നമ്മൾ വെള്ളമൊഴിച്ചൊക്കെ കഴുകിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായിട്ട് പഞ്ഞി അകത്ത് കട്ട കെട്ടും. പഞ്ഞിയുടെ മാത്രമല്ല, ഇങ്ങനെയുള്ള നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഏത് തലയണയും നമുക്ക് ഈ ഒരു രീതിയിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഉപയോഗിക്കാത്തൊരു പഴയ കുക്കറാണ് കേട്ടോ. ഇനി നമ്മൾ പില്ലോ വൃത്തിയാക്കാനായിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ് കേട്ടോ, നല്ല മണം കിട്ടാനായിട്ട്. അത് ഏകദേശം ഒരു അടപ്പ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസം നമ്മൾ പില്ലോ ഉപയോഗിച്ച് കഴിയുമ്പം നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവും. ബേക്കിംഗ് സോഡ പെട്ടെന്ന് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തോളും. ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരടപ്പ് ഡെറ്റോൾ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അളവുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മിക്സ് ചെയ്തെടുത്ത സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ പില്ലോ ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള പില്ലോയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ ദേ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളെടുത്ത കുക്കർ അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കുക്കർ തിരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റോളം ഈ ഒരു രീതിയിൽ ചൂടാക്കി കഴിയുമ്പം ആ ഒരു കുക്കറിൻ്റെ അടിവശത്ത് നിന്നും പുകയൊക്കെ വരാനായിട്ട് തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം സിമ്മിലേക്കാക്കിയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ സ്പ്രേ ചെയ്ത് വെച്ചിരുന്ന പില്ലോ ഉണ്ടല്ലോ, അത് ഈ ഒരു കുക്കറിന് മുകളിൽ വെച്ചിട്ട് നല്ലതുപോലെ എല്ലാ വശവും ഒന്ന് ചൂടാക്കിയെടുക്കാം. പഞ്ഞി കൊണ്ടുള്ള പില്ലോ മാത്രമല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മൈക്രോ ഫൈബറിൻ്റെയൊക്കെ പില്ലോകൾ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് പില്ലോകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. കട്ടിയുള്ള പില്ലോ ഒക്കെ നമ്മൾ കഴുകിയാൽ ഉണങ്ങി കിട്ടാനായിട്ട് ഒരുപാട് ദിവസം വേണ്ടി വരും. പക്ഷേ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അണുക്കളും ഉണ്ടാവില്ല, ഒട്ടും തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടാവാണ്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ വൃത്തിയാക്കിയെടുത്തതിന് ശേഷം പില്ലോ കവർ ഇട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു കുക്കർ ഞാൻ ഇങ്ങനെയുള്ള ക്ലീനിങ്ങിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ പാചകത്തിന് ഉപയോഗിക്കാത്തൊരു കുക്കറാണ്. ഇതേ ഇപ്പം നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ലതുപോലെ ചൂടുണ്ട്. പില്ലോയുടെ എല്ലാ സൈഡിലും നല്ല രീതിയിൽ തന്നെ ചൂടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴുമാണ് ഞങ്ങളെപ്പോലുള്ള ക്രിയേറ്റേഴ്സിന് വീണ്ടും വീണ്ടും നല്ല നല്ല കണ്ടൻറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഉള്ളൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പം വീണ്ടും കാണാം. Bye bye.